ആലപ്പുഴയിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് എന്ന പേരിൽ കൊറിയർ സർവീസ് വഴി ലഹരി കടത്ത്. പ്രതികൾക്ക് 10 വർഷം കഠിന തടവ്. ആലപ്പുഴയിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് എന്ന പേരിൽ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കൊറിയർ സർവീസ് വഴി ലഹരിമരുന്ന് കടത്തിയ കേസിലെ പ്രതികൾക്ക് 10 വർഷം കഠിന തടവും 1 ലക്ഷം വീതം പിഴയും ചുമത്തി. പ്രതികളായ കൊല്ലം വടക്കേവിള തണ്ടാശ്ശേരി വയലിൽ അമീർ ഷാൻ, മുള്ളുവിള നഗർദീപം വീട്ടിൽ ശിവൻ എന്നിവരെയാണ് ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി 2 ശിക്ഷിച്ചത്. 2023 സെപ്റ്റംബർ 23-നാണ് കേസിനാസ്പദമായ സംഭവം. ആലപ്പുഴ റെയ്ബാൻ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന മേമൂൻ ലൈഫ് ഫാർമ എന്ന മെഡിക്കൽ ഷോപ്പിലേക്കെന്ന് പറഞ്ഞ് ഹൈദരാബാദിലെ ഉത്തർവിദ മെഡിക്കെയർ മരുന്ന് നിർമ്മാണ കമ്പനിക്ക് ഓൺലൈൻ വഴി ഓർഡർ നൽകി മാരക ലഹരിമരുന്ന് കൈപ്പറ്റിയായിരുന്നു ഇവരുടെ തട്ടിപ്പ്. 10 മില്ലിമീറ്റർ വീതമുള്ള 100 കുപ്പികളിലായി ദ്രാവക രൂപത്തിലുള്ള 1 ലിറ്റർ ഡയസെപാം ആണ് വരുത്തിയത്. മെഡിക്കൽ ഷോപ്പിന്റെ ലൈസൻസ് നമ്പറുള്ള പടമെടുത്ത് ഡയസെപാം ആവശ്യപ്പെട്ട് ഹൈദരാബാദിലെ കമ്പനിയിലേക്ക് ഇമെയിൽ അയച്ചു. ബന്ധപ്പെടാനായി ഇവരുടെ നമ്പറാണ് കൊടുത്തത്. എന്നാൽ കൊറിയർ കമ്പനി ഈ നമ്പറിൽ വിളിക്കാതെ ആലപ്പുഴയിലെ മെഡിക്കൽ ഷോപ്പിലേക്ക് മരുന്നെത്തിച്ചു. സംശയം തോന്നിയ മെഡിക്കൽ ഷോപ്പുകാർ വിവരം എക്സൈസിനെ അറിയിച്ചതോടെയാണ് പ്രതികൾ കുടുങ്ങിയത്.